എല്ലാവർക്കും നമസ്കാരം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു നല്ല ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, എല്ലാ രീതിയിലുള്ള പിന്നെ വാർത്തകളും നമ്മളിലേക്ക് എത്തിക്കുന്ന കരുവാരക്കുണ്ട് ലൈവ്, പിന്നെ കുഞ്ഞുട്ടിയുടെ ലൈവ് ചാനലിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. എല്ലാവർക്കും, കരുവാരക്കുണ്ടിലെയും കേരളത്തിലെയും നമ്മുടെ എല്ലാ ആളുകൾക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കരുവാരക്കുണ്ട് സ്കൂളിൽ വിവിധ പരിസ്ഥിതി ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ പതിനെട്ട് തരം നെൽവിത്തുകൾ ശേഖരിച്ച് സ്കൂൾ ക്യാമ്പസിൽ നെൽകൃഷി ആരംഭിച്ചു. പദ്ധതി ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു. കരുവാരക്കുണ്ട് ഗ്രാമ ward panchayat ward member T K Ummer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ഇ ആർ ഗിരിജ സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് അഷ്റഫ് കുണ്ടുകാവിൽ, അതുപോലെ തന്നെ പി ടി എ മെമ്പർ സജിനു, അതുപോലെ ഡെപ്യൂട്ടി ഹെഡ്മിസ്ട്രസ് കെ രാധിക എന്നിവർക്ക് ആശംസകളൊക്കെ അറിയിപ്പിച്ചു. അധ്യാപകരായ മണി, കെ ശിവശങ്കരൻ, എ വിനോദ്, സുനിൽ പുളിയക്കോട്, ഇങ്ങനെ ഒരുപാട് ആളുകൾ ആശംസകളൊക്കെ പറഞ്ഞു. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
അച്ഛന്മാർ, മുതുമുത്തച്ഛന്മാരൊക്കെ നമ്മളെ ഈ നമ്മളെ ഇന്നത്തെ ഈ വളർച്ചയിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ ഈ കാർഷിക മേഖലയുടെ ഏറ്റവും അടിത്തട്ടിൽ നിന്നുള്ള അവരുടെ കാർഷിക വൃത്തിയിൽ നിന്നാണ്. ഇവിടെ മുമ്പ് നമ്മൾ ഏതെങ്കിലും ഒരാൾ, നമ്മുടെ മുത്തച്ഛന്മാർ അല്ലെങ്കിൽ അവരെ ആരെങ്കിലും ഒരാൾ പോലും ഇന്ന് കൃഷിയിടത്തിൽ പണി ചെയ്യാത്തവരോ അതല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് ജീവിക്കാത്തവരോ ആയിട്ട് ഒരാളുമില്ല. എല്ലാവരും പഴയ കാലത്ത് പാടത്ത് കൊയ്യാനും മെതിക്കാനും പാടം പൂട്ടാനും ഊർന്ന് ചെയ്യാനും കൃഷി ഇറക്കാനും ഒക്കെയുള്ള ജോലി മാത്രം ചെയ്തിട്ടാണ് നമ്മുടെ കേരളം ഇന്ന് കേരളമായി വളർന്നിട്ടുള്ളത്. അപ്പോ അതിന്റെ ഒരു പ്രത്യേകത ആളുകളെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ, കൃഷിയുടെ ഈ സ്വഭാവം നമ്മുടെ കുട്ടികൾക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംരംഭം എന്നുള്ളത് കൊണ്ട് അതിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവരോട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇവിടെ നമ്മളെല്ലാവരും സാധാരണ പറയാറുള്ള അരിയാഹാരം കഴിക്കുന്നവർ എന്ന് പറയാറുണ്ട്. കേരളത്തിലെ മുഴുവൻ മനുഷ്യരും അരിയാഹാരം കഴിക്കാതെ വളർന്നിട്ടില്ല. ഇപ്പോഴും വളർന്നുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭക്ഷണം അരിയാഹാരമാണ്. അരി ഉണ്ടാകുന്നത് ഈ നെല്ലിൽ നിന്നും ആ നെല്ല്
സമയമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കുറച്ച് കാലങ്ങളായിക്കൊണ്ട് വളരെ പരിമിതമായിട്ടുള്ള തങ്ങളുടെ പിന്നെ സ്ഥലങ്ങളിൽ പോലും പച്ചക്കറി ഉണ്ടാക്കിക്കൊണ്ട് അതുപോലെ തന്നെ നെൽകൃഷിയൊക്കെ നടത്തിക്കൊണ്ട് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരും നമ്മുടെ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജില്ലക്കകത്തൊക്കെ ഉണ്ട്. അത്തരം പദ്ധതികളൊക്കെ നമുക്കറിയാം. ഈ ടെറസിലൊക്കെ പരിമിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിലം പോലും ഇല്ലാത്ത ആളുകൾക്ക് ടെറസിലൊക്കെ പച്ചക്കറി കൃഷി ഉണ്ടാക്കി അവനവന്റെ വീട്ടിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കഴിക്കാവുന്ന സംഗതികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചുറ്റുപാടൊക്കെ ഇന്ന് നല്ല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. കാരണം ആരോഗ്യപരമായ ഒരു ഭക്ഷണമാണ് ആരോഗ്യപരമായിട്ടുള്ള ഒരു ശരീരത്തിന് ആവശ്യം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. എന്തായാലും ഇന്നിവിടെ നടക്കുന്നത് വളരെയധികം മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞ് പിന്നെ പതിനെട്ട് തരം വിത്തുകൾ, ആ പതിനെട്ടിൽ പതിനൊന്നെണ്ണം വയനാട്ടിൽ നിന്ന് വന്നു, ഏഴെണ്ണം വേറൊരു അധ്യാപകൻ. എന്തായാലും ആ രണ്ട് അധ്യാപകരെയും ഈ ഒരു അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം മാതൃകാപരമായിട്ടുള്ള തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി മാതൃകാപരമായിട്ടുള്ള ഒരു ഒരു പരിപാടി ഇവിടെ വനശ്രീ പരിസ്ഥിതി ക്ലബും ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ക്ലബ്ബ് നടത്താൻ പോകുന്നു എന്ന് പറയുന്നത്.
അന്യം നിന്ന് പോകുന്ന കൃഷിയിലേക്ക് വീണ്ടും ഒരു പ്രചോദനം നൽകി നമ്മുടെ മക്കളെ അതിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ന് ഇതുപോലെയുള്ളൊരു പരിപാടി നടക്കുന്നത്. കൃഷി എന്ന സംസ്കാരം നമ്മളിൽ നിന്ന് എടുത്തുപോയി കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറുന്ന കാലഘട്ടത്തിൽ കൃഷിയെക്കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും അതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്യുക എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്, നാം പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യവുമാണ്. നമ്മുടെ വിദ്യാർത്ഥികളിലൊക്കെ തന്നെ ഇവിടെ കൃഷി ചെയ്യുന്നതോടൊപ്പം ഇത് പഠിപ്പിക്കുന്നതോടൊപ്പം സ്വന്തം വീട്ടിൽ അല്പമെങ്കിലും ഒരു സ്ഥലമുണ്ടെങ്കിൽ അവിടെയെല്ലാം സ്വന്തം വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളും ഒക്കെ ഉണ്ടാക്കി അവനവന് നല്ല ഒരു ഭക്ഷണം കഴിക്കാൻ ഉള്ള ഒരു അവസരം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രോത്സാഹനം.